ഇന്ന് സ്വർണ്ണവിലയിൽ രണ്ടാം വില പ്രഖ്യാപനം നടന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ താഴ്ചയോടുകൂടി നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം വന്ന പുതിയ സ്വർണ്ണവില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപ, പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. Thank you for watching.